ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര വിധവാ ദിനമാണ്. ലോകമെമ്പാടുമുള്ള വിധവകളുടെ ദുരവസ്ഥയെക്കുറിച്ച് അവബോധം വളർത്തുകയും അവരുടെ ക്ഷേമം ഉറപ്പാക്കുകയുമാണ് ഈ ദിനം ആചരിക്കുന്നതിന്റെ ഉദ്ദേശം.
ആഗോളതലത്തിൽ വിധവകൾ നേരിടുന്ന സാമൂഹികവും സാമ്പത്തികവും നിയമപരവുമായ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ അംഗീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് അന്താരാഷ്ട്ര വിധവാ ദിനം ആചരിച്ചു വരുന്നത്. വിധവകളെ ബഹുമാനിക്കുകയും അവരെ സമൂഹത്തിൽ തുല്യരായി ചേർത്തു നിർത്തുകയുമാണ് മെച്ചപ്പെട്ട ലോകത്തിനായി നൽകേണ്ടുന്ന സംഭാവന. ഇരുപത്തിയഞ്ച് കോടി എൺപത് ലക്ഷം വിധവകൾ ലോകത്തുണ്ടെന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്ക്. അതിലേറെയും യുദ്ധങ്ങൾ മൂലം വൈധവ്യം നേരിട്ടവരാണ്. കോവിഡ് മൂലം വിധവകളായ പതിനായിരക്കണക്കിന് സ്ത്രീകളും ലോകത്തുണ്ടെന്നാണ് ഏറ്റവും പുതിയ കണക്ക്. ഇതിൽ പലരും ജീവിത പങ്കാളിയുടെ സ്വത്ത് പോലും കൈമാറിക്കിട്ടാതെ കുഞ്ഞുങ്ങളുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നവരുമാണ്. അവർക്ക് പിന്തുണ നൽകാനും ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനുമുള്ള പ്രവർത്തനങ്ങൾ നടത്താനും ഈ ദിനം സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നു. International desk, news Malayalam.